ഞങ്ങളുടെ കുഞ്ഞു മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവമേ, ശിശുക്കളെ, ബാലികാ ബാലന്മാരെ, പൈതങ്ങളെ, കൗമാരക്കാരെ, യുവതി യുവാക്കന്മാരെ ഈശോയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സാന്നിധ്യം ഇപ്പോൾ അവരിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കും. കുഞ്ഞുങ്ങളെല്ലാം രണ്ട് കരങ്ങളും അവരവരുടെ ശിരസിലേക്ക് വെച്ച് പ്രാർത്ഥിക്കുക ഈ സമയത്ത്. ദൈവമേ, മക്കളുടെ മേൽ അങ്ങയുടെ സാന്നിധ്യം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഈ കുഞ്ഞുങ്ങളുടെ മേൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷം മുഴുവൻ അങ്ങയോട് ചേർന്ന് ജീവിക്കാൻ ഈ മക്കളെ അങ്ങ് സഹായിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കളെ സംരക്ഷിക്കണം പ്രാർത്ഥിക്കുന്നു. പോകുന്ന വഴികളിലെല്ലാം കർത്താവ് കാത്തുകൊള്ളണം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സ്കൂളിൽ ചെന്ന് കഴിഞ്ഞ വിദ്യാലയങ്ങളിൽ, ദൈവമേ, ക്ലാസ് മുറികളിൽ, ദൈവമേ, അവർ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം കർത്താവിൻ്റെ സംരക്ഷണം, കാവൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മക്കള് സ്കൂളിലേക്ക് പോകുന്ന വഴി, വരുന്ന വഴിക്കെല്ലാം ദൈവമേ, വഴിയിൽ നടന്നു പോകുമ്പോൾ, വാഹനങ്ങളിൽ പോകുമ്പോൾ എല്ലാം കർത്താവിൻ്റെ സംരക്ഷണം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ തള്ളിപ്പറയാനുള്ള ഒരു കൂട്ടുകെട്ടിലോ ഒരു സംസർഗത്തിലോ ഈ മക്കൾ പോകാൻ ഇടയാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന കൂട്ടുകെട്ടുകളെല്ലാം കർത്താവ് നിയന്ത്രിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളിൽ അവിശ്വാസം വളർത്തുന്ന അധ്യാപകരെ അവിടുന്ന് തടയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ വിശ്വാസം എടുത്തു കളയുന്ന വ്യക്തികളെ ഇവരുടെ അടുത്തെത്താതിരിക്കാൻ കർത്താവ് ദൈവമേ തടഞ്ഞു നിർത്തണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ദൈവമേ, ഇവരുടെ മനസ്സിലേക്ക്, ചിന്തകളിലേക്കൊന്നും ഈ ലോകം പ്രവേശിക്കാതിരിക്കാൻ ദൈവം കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാരെ അനുസരിക്കാൻ കൃപ കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ ബുദ്ധി തെളിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കാനുള്ള ആഗ്രഹം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ പോകാനുള്ള ആഗ്രഹം കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. മടിയും അലസതയും എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളെന്ന് വിളിക്കപ്പെടാൻ ഇടയാകണമേ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ. യേശുവേ, ദൈവമേ, വെഞ്ചരിക്കാനും ആശീർവദിക്കാനും ഈ മക്കൾ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ വസ്തുവിനെയും ദൈവമേ, ഓരോ സാധനത്തെയും ഇവർ കൊണ്ടുവന്നിരിക്കുന്നതിനെല്ലാം കർത്താവിന്റെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ മക്കളുടെ ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ, പ്രയാസത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ, ദൈവമേ ബാധ്യതയുടെ, കടഭാരത്തിന്റെ, ദൈവമേ ഗതികേടിന്റെ, ഇല്ലായ്മയുടെ, നിസ്സഹായതയുടെ പ്രതീകമായി ഇപ്പോൾ സമർപ്പിക്കപ്പെടുന്ന ഈ വസ്തുക്കളെ, പാസ്പോർട്ടുകള്, ദൈവമേ പാഠപുസ്തകങ്ങള്, കർത്താവേ ഭക്ത ആത്മീയ വസ്തുക്കള്, ആത്മീയ കാര്യത്തിന് ഉപയോഗിക്കുന്ന എല്ലാത്തിനെയും ഇപ്പോൾ സമർപ്പിക്കുന്നു. മൊബൈൽ ഫോണുകളെ, ദൈവമേ ഉപകരണങ്ങളെ, വാഹനത്തിന്റെ താക്കോലുകളെ ദൈവമേ എല്ലാം സമർപ്പിക്കുന്നു. ഈ മക്കൾ എഴുതി കയ്യിൽ വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങളെ എല്ലാം ഈ സമയത്ത് സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ആശീർവദിക്കാനായി ഞങ്ങളുടെ മക്കൾ സമർപ്പിക്കുന്ന സകല വസ്തുക്കളുടെ മേലും നിന്റെ സാന്നിധ്യം നിറയട്ടെ, നിന്റെ ശക്തി നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, തടസ്സം മാറട്ടെ, പ്രതികൂലം മാറിപ്പോവട്ടെ, പൈശാചികത മാറിപ്പോവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കുന്നു. യേശുവിൻ കൂടുള്ള യാത്ര, ആനന്ദമേ, മാറോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ. കർത്താവേ, അങ്ങയുടെ കൂടെ ജീവിക്കാൻ സഹായിക്കണം, അങ്ങയുടെ കൂടെ ജീവിക്കാൻ സഹായിക്കണം, അങ്ങയുടെ കൂടെ യാത്ര ചെയ്യാൻ സഹായിക്കണം, അങ്ങയുടെ ഓർമ്മകളിൽ ജീവിക്കാൻ സഹായിക്കണം, അങ്ങയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കണം. കണ്ണുകളടച്ച് ഓരോ മകനും മകളും പ്രാർത്ഥിക്കും. കർത്താവേ, കർത്താവേ, ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഓരോ മകന്റെയും മകളുടെയും അടുത്തേക്ക് അങ്ങയുടെ സാന്നിധ്യം ഇപ്പോൾ കടന്നു ചെല്ലണമേ. ഓൺലൈനിൽ വിദൂര രാജ്യങ്ങളിലിരുന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. പ്രത്യേകം അവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. ഈ സമയത്ത് ദൂരത്തിൻ്റെ മേൽ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, കുടുംബങ്ങളിൽ ഇപ്പോൾ നിങ്ങളിൽ ഒരു ദൈവിക വ്യാപാരം, ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കട്ടെ യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ രോഗക്കിടക്കകളിൽ ദൈവശക്തി ഇപ്പോൾ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആശുപത്രി കിടക്കകളിൽ ഇപ്പോൾ ദൈവശക്തി വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മഹത്വം ഈശോയുടെ കൂടെ ജീവിക്കാൻ സഹായിക്കണം, സഹായിക്കണം കർത്താവേ, സഹായിക്കണം ഈശോയെ.